ആംബുലൻസ് സർവീസ് മേഖലയിൽ പുത്തൻ സാങ്കേതിക വിദ്യയുമായി ആംബുവൺ. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബന്ധിപ്പിക്കുന്ന ആംബുവൺ സംവിധാനത്തിൽ ഇരുപത് മിനിറ്റിനകം ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ആംബുലൻസ് എത്തും. ജീവന്റെ വിലയുള്ള ഈ ആപ്ലിക്കേഷൻ നാല് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് സാധ്യമാക്കിയതെന്ന് സംരംഭകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു അത്യാഹിതം നടന്നാൽ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ആംബുലൻസിനു വേണ്ടി മണിക്കൂറുകളോളം ഇനി കാത്തിരിക്കേണ്ട. ഒറ്റ ക്ലിക്കിൽ ആംബുലൻസ് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെത്തും. അത്തരമൊരു സംവിധാനമാണ് ആംബുവൺ. കൊച്ചി ആസ്ഥാനമായുള്ള ഐലോജിക്സ് ഇന്നോവേഷൻസ് എന്ന കമ്പനിയുടെ സഹസ്ഥാപനമായ ഡിജിറ്റൽ അബൻഡ പ്രൈവറ്റ് ലിമിറ്റഡാണ് ആംബുവൺ എന്ന സംവിധാനത്തിന് രൂപം കൊടുത്തത്. പൂർണ്ണമായും സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇതെന്ന് ആംബുവൺ executive vice president K P Sivaprasad പറഞ്ഞു.
ഏകദേശം നാല് വർഷക്കാലത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഈ നാല് പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നത് നോക്കാം. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ഏറ്റവും ആദ്യം വേണ്ടത് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ആംബുലൻസ് അവിടെ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ചെയ്യുന്നത്, നിലവിൽ അപകടാവസ്ഥയിലായിരിക്കുന്ന ആൾ ബോധമുള്ള അവസ്ഥയിലും പ്രവർത്തനം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലുമാണെങ്കിൽ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു അപകടാവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ധാരാളം ആളുകളോട് ഓടിക്കൂടാറുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലും ചെയ്യാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തുന്നതിന് നമുക്ക് മൂന്ന് കാരണങ്ങൾ, നമുക്ക് മൂന്ന് വഴിയിൽ നമുക്ക് ഒരു ആംബുലൻസിനെ വിളിച്ചു വരുത്താൻ കഴിയും. ഒന്നാമത്തെ സംഗതി, എല്ലാത്തരം മൊബൈൽ ഫോണുകളിലും, അതായത് ആൻഡ്രോയിഡ് ആകാം, ഐഫോൺ ആകാം, I O S ആകാം, ഈ മൊബൈൽ ഫോണുകളിലെല്ലാം ഞങ്ങൾ അത് ഒന്നാം തീയതിയാണത് അതിൻ്റെ ലോഞ്ചിങ് വരുന്നത്.
ആക്സിഡന്റ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മൊബൈൽ ഫോണിൽ ഉള്ള ആംബു വണ്ണിന്റെ എസ് ഒ എസ് ബട്ടൺ അമർത്തുകയോ ആംബു വൺ രജിസ്ട്രേഷൻ സമയത്ത് നൽകുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ ചെയ്താൽ ഗൂഗിൾ ലൊക്കേഷൻ മനസ്സിലാക്കി ആംബുലൻസ് അവിടെ എത്തുമെന്നും രോഗിയെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ഉറപ്പാക്കുമെന്നും ശിവപ്രസാദ് പറഞ്ഞു.
അപ്പോൾ എല്ലാ മൊബൈൽ ഫോണുകളിലും നമ്മുടെ സ്ക്രീൻ ലോക്കാണെങ്കിൽ പോലും, ലോക്ക്ഡ് സ്ക്രീൻ സിറ്റുവേഷനിലാണെങ്കിൽ പോലും അതിൽ പ്രവർത്തന സജ്ജമാകുന്ന ഒരു S O S button, S O S menu ഉണ്ടായിരിക്കും. ഈ എസ് ഒ എസ് മെനു അഞ്ച് സെക്കൻഡ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷൻ, ആ മൊബൈൽ ഫോണിൻ്റെ നമ്പർ, ഇത്രയും സംഗതികൾ നേരെ ക്യാപ്ചർ ചെയ്ത് ഞങ്ങളുടെ ഡേറ്റാ സെൻറ്ററിലേക്ക് ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിക്കും. രണ്ട് സെക്കൻഡാണ് ഞങ്ങൾ അതിനുള്ള സമയം പറയുന്നത്, രണ്ട് മുതൽ പരമാവധി മൂന്ന് സെക്കൻഡ് വരെ. ഈ സമയത്തിനുള്ളിൽ അപകടത്തിലായാളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് കിട്ടും, അപകടത്തിലായ ലൊക്കേഷന് മനസ്സിലാവും. അപ്പോൾ അപ്പോൾ തന്നെ ആ നമ്പറിലേക്ക് ഞങ്ങൾ ഞങ്ങൾ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചത് കൺഫേം ചെയ്യും. ആക്സിഡൻറ്റ് കൺഫേംഡ് ആണോ എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് നമ്മളുടെ ജി പി എസ് കൺട്രോൾഡ് ആയിട്ടുള്ള സംവിധാനം ഉപയോഗിച്ച് ഈ പ്രദേശത്തിന്, ഈ ആക്സിഡൻറ്റ് നടന്ന പ്രദേശത്തിന് ഏറ്റവും അടുത്തുള്ള ആംബുലൻസുകളിലേക്ക് അലേർട്ട് പോകും. ഒരു ഊബർ ഓലയുടെ സംവിധാനം വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും വർക്ക് ചെയ്യുന്നത്.
തനിച്ച് താമസിക്കുന്നവർ, പ്രായമായവർ എന്നിവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു സേവനം കൂടിയാണ് ആംബുവൺ മുന്നോട്ട് വെക്കുന്നത്. വിവിധതരം ഇൻഷുറൻസുകളെക്കുറിച്ച് നാം ബോധവാന്മാരാണ്. അതൊക്കെ രോഗി ആശുപത്രിയിൽ എത്തിയ ശേഷം മാത്രം ഉപകാരപ്പെടുന്ന പ്രോഗ്രാമുകളാണെങ്കിൽ ആംബുവൺ രോഗിയെ ഹോസ്പിറ്റലിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിക്കാനുള്ള സംവിധാനമാണ്. അത്യാസന്ന നിലയിൽ ഉള്ള വ്യക്തികളുടെ ഓരോ സെക്കൻഡും വളരെ നിർണായകമാണ്. അതിനുള്ള പരിഹാരമാണ് ആംബുവൺ ഒരുക്കുന്നതെന്നും ശിവപ്രസാദ് പറഞ്ഞു. ജീവനോട് മല്ലിടുന്ന വ്യക്തിയുടെ മെഡിക്കൽ ഹിസ്റ്ററി ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നത് ഏറെ പ്രധാനമാണ്. പല കേസുകളിലും ഡോക്ടർമാർക്ക് ഇത് ലഭിക്കാത്തതാണ് രോഗിയുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കുന്നത്. ഇത്തരം പ്രയാസങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ് ആംബുവൺ ഒരുക്കുന്നത്. Ambu One medical emergency care system മാത്രമല്ല, ഏത് അടിയന്തര ഘട്ടത്തിലും ആംബുവൺ സേവനം ലഭ്യമാക്കാൻ കഴിയും. ഈ ആപ്ലിക്കേഷൻ വഴി ആംബുലൻസിനെ വിളിക്കുമ്പോൾ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആയി അഞ്ച് നമ്പറുകളിലും ഇതിന്റെ സന്ദേശം പോകും. ഏത് ആംബുലൻസ് ഡ്രൈവറാണ് കൂടെ ഉള്ളത് എന്നതിന്റെ നമ്പറും ഇവർക്ക് ലഭിക്കും. ഉപഭോക്താക്കൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയമായി അടയ്ക്കേണ്ടത്. ഇതിൽ ഇരുപതിനായിരം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നും ശിവപ്രസാദ് പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ fully technology emergency care service ആരംഭിക്കുന്നത്. നാല് വർഷത്തെ ഗവേഷണത്തിനും പരീക്ഷണങ്ങൾക്കും ഒടുവിലാണ് ആംബുവൺ പുറത്തിറക്കുന്നതെന്നും ഇതിന്റെ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്. കണ്ണൂർ ജില്ലയിലാണ് ആദ്യമായി ഈ സിസ്റ്റം ലോഞ്ച് ചെയ്യുന്നത്. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ ആംബുവണ്ണിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ് നടക്കും. Kannur range D I G Yathish Chandra ഉദ്ഘാടനം നിർവഹിക്കും. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് എഴുപത് അറുപത് എൺപത് എന്ന നമ്പറിൽ ആംബുവണ്ണുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. Cable T V operators association Kannur ജില്ലാ president P Sasikumar, Kannur Vision channel M D M Vineesh Kumar, Ambu One vice president Thampu John, Kannur Vision chief operating officer K G Jayaraj എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.